ദുരന്ത ഭൂമിയായി വയനാട്. ഒരു മലമ്പ്രദേശമാകെ ഉഴുതുമറിക്കുന്ന രീതിയിൽ അതിതീവ്ര മഴ പെയ്തിറങ്ങിയപ്പോൾ അടിവാരങ്ങളിലേക്ക് കുത്തിയൊലിച്ചത് നൂറുകണക്കിന് മനുഷ്യജീവനുകൾ. മലയും പുഴയും വീടുകളും പാലങ്ങളും ഒന്നിച്ചൊഴുകിയപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം വയനാട് ദുരിതക്കടലായി. വയനാട്ടിലെ മേപ്പാടിയിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായത് സമീപകാലത്ത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം. മുൻ വർഷങ്ങളിൽ കവളപ്പാറ, പുത്തുമല ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കാൾ ഭയാനകമായ കാഴ്ചകളാണ് ഇന്ന് വയനാട്ടിൽ നിന്നും കാണാനാകുന്നത്. ഉറ്റവർക്കായി എവിടെ തെരച്ചിൽ നടത്തണമെന്ന് പോലും അറിയാതെ ആശങ്കപ്പെടുന്നവരാണ് ചുറ്റിലും. ചൂരൽമലയിലും മുണ്ടക്കൈ ഭാഗത്തും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. മിലിറ്ററിയും ഫയർഫോഴ്സും നാട്ടുകാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മരിച്ചവരുടെ എണ്ണവും ഉയർന്നുകൊണ്ടിരിക്കുന്നു. നിരവധി പേർ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. മണ്ണിനടിയിൽ കുടുങ്ങിയവരുടെ കണക്കുകൾ പോലും ലഭ്യമല്ല. ഉരുൾപൊട്ടലിൽ ഒലിച്ചിറങ്ങി ചാലിയാറിൽ നിന്ന് മാത്രം കണ്ടെടുത്തത് 11 മൃതദേഹങ്ങളാണ്. ചൂരൽമല ടൗൺ പൂർണ്ണമായും ഒഴുകിപ്പോയി. മുണ്ടക്കൈ ഭാഗത്ത് രക്ഷാസംഘത്തിന് എത്തിപ്പെടാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. ഇവിടേക്കുള്ള പാലങ്ങൾ തകർന്നതോടെയാണ് രക്ഷാപ്രവർത്തനത്തിന് തന്നെ തിരിച്ചടിയായത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം നടത്താനുള്ള ശ്രമത്തിനിടെ പ്രദേശത്ത് വീണ്ടും ഉരുൾപൊട്ടിയത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. അതിതീവ്ര മഴയും രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അതേസമയം വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന് കാരണം അതിതീവ്ര മഴയെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. 2019 കവളപ്പാറ, പുത്തുമല മേഖലകളിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ ദൂരത്താണ് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയാണ് ഉണ്ടാകുന്നത്. മുണ്ടക്കൈ പ്രദേശത്ത് തുടർച്ചയായി പെയ്ത മഴയെ mesoscale mini cloud burst എന്നാണ് പറയുന്നത്. 2 മുതൽ 3 മണിക്കൂറിനുള്ളിൽ 15 മുതൽ 20 സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് മിനി ക്ലൗഡ് ബസ്റ്റ് എന്ന് പറയുന്നത്. ഈ പ്രതിഭാസമാണ് ഉരുൾപൊട്ടലിന് പിന്നിലെന്നാണ് നിഗമനം. മഴവെള്ളപ്പാച്ചിലിൽ എത്ര പേർ മണ്ണിനടിയിലുണ്ടായിട്ടുണ്ടെന്ന് കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചൂരൽമലയ്ക്ക് മുകളിൽ നിന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കിലോമീറ്ററുകളോളം താഴേക്ക് പതിച്ചപ്പോൾ ഒരു നാടാകെ താഴേക്ക് പതിക്കുകയായിരുന്നു. മണ്ണിനടിയിലായവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. മുണ്ടക്കൈയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നു. ഇടയ്ക്കിടെ മഴ പെയ്യുന്നതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടുന്നുണ്ട്. നിലവിൽ മരണസംഖ്യ 90-ലധികമായിട്ടുണ്ട്. ഇതിനിടെ ഇന്ന് രാത്രിയും കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും. അതുകൊണ്ട് തന്നെ ആശങ്ക വർദ്ധിക്കുകയാണ്.